അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. عن جابر بن عبد الله وأبي طلحة بن سهل الأنصاري يقولان قال رسول الله صلى الله عليه وسلم: ما من امرئ يخذل امرأ مسلما في موضع تنتهك فيه حرمته وينتقص فيه من عرضه إلا خذله الله في موطن يحب فيه نصرته، وما من امرئ ينصر مسلما في موضع ينتقص فيه من عرضه ويندهك فيه من حرمته إلا نصره الله في موطن يحب نصرته. رواه أبو داود وأحمد. ഇമാം അബൂദാവൂദും അഹ്മദും ഉദ്ധരിച്ചിട്ടുള്ള, ഇമാം അൽബാനി ഹസനാക്കിയിട്ടുള്ള ഒരു ഹദീസാണിത്. ഇത് ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിൽ നിന്നും അബൂ തൽഹത്ത് ബിൻ സഹ്ലുൽ അൻസാരിയിൽ നിന്നും നിവേദനം ചെയ്യപ്പെടുന്നതാണ്. ഇവർ രണ്ടാളും പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാമിൻ ഇംരിഇൻ യഖുദുൽ ഇംറഅൻ മുസ്ലിമൻ ഫീ മൗളിഇൻ തുന്തഹക്കു ഫീഹി ഹുർമത്തുഹു വയുന്തഖസു ഫീഹി മിൻ ഇർളിഹി. ഒരു മുസ്ലിമിൻ്റെ അഭിമാനം ക്ഷതപ്പെടുത്തുകയും പവിത്രത പിച്ചിച്ചീന്തപ്പെടുകയും ചെയ്യുന്ന ഒരിടത്ത് അതിലിടപെടാൻ കഴിയുന്ന ഒരാൾ അതിൽ ഇടപെടാതെ കൈവെടിഞ്ഞാൽ, ഇല്ലാ ഖദലഹുല്ലാഹു ഫീ മൗത്തിനിൻ യുഹിബ്ബു ഫീഹി നുസ്റത്തഹു, അള്ളാഹുവിൻ്റെ സഹായം താൻ ഇഷ്ടപ്പെടുന്ന സന്ദർഭത്തിൽ അള്ളാഹു അയാളെയും കൈവെടിയുന്നതായിരിക്കും. വമാമിൻ ഇംരിഇൻ മുസ്ലിമിൻ യൻസുറു മുസ്ലിമൻ ഫീ മൗളിഇൻ യുന്തഖസു ഫീഹി മിൻ ഇർളിഹി വയുന്തഹക്കു ഫീഹി മിൻ ഹുർമത്തിഹി ഇല്ലാ നസറഹുല്ലാഹു ഫീ മൗത്തിനിൻ യുഹിബ്ബു നുസ്റത്തഹു. ഒരു മുസ്ലിമിൻ്റെ പവിത്രത പിച്ചിച്ചീന്തപ്പെടുകയും അഭിമാനം ക്ഷതപ്പെടുകയും ചെയ്യുന്ന ഒരിടത്ത് ഒരാൾ അയാളെ സഹായിച്ചാൽ, സഹായിച്ചയാൾ അള്ളാഹുവിൻ്റെ സഹായം ഇഷ്ടപ്പെടുമ്പോൾ അള്ളാഹു അയാളെ സഹായിക്കാതിരിക്കില്ല. ഇതാണ് ഹദീസിൻ്റെ സാരം. ഒരു മുസ്ലിമിൻ്റെ അഭിമാനം പിച്ചിച്ചീന്തപ്പെടുകയും പവിത്രത തകർക്കുകയും ചെയ്യുന്ന ഒരിടത്ത് അതിലിടപെടാൻ കഴിയുന്ന ഒരാൾ അതിലിടപെടാതെ അയാളെ കൈവെടിഞ്ഞാൽ കൈവെടിഞ്ഞ ആളെ അള്ളാഹുവിൻ്റെ സഹായം അവനാവശ്യമായി വരുന്ന സന്ദർഭത്തിൽ അള്ളാഹു അയാളെ കൈവെടിയും. ഒരു മുസ്ലിമിൻ്റെ പവിത്രത പിച്ചി ചീന്തപ്പെടുകയും അഭിമാനം ക്ഷതപ്പെടുകയും ചെയ്യുന്ന ഒരിടത്ത് ഒരാൾ അയാളെ സഹായിച്ചാൽ സഹായിച്ചയാൾ അള്ളാഹുവിൻ്റെ സഹായം എപ്പോഴാണോ ഇഷ്ടപ്പെടുന്നത്, ആവശ്യമായി വരുന്നത്, അപ്പോൾ അള്ളാഹു അയാളെ സഹായിക്കാതിരിക്കില്ല. ഇതാണ് ഹദീസിൻ്റെ സാരം. മുസ്ലിങ്ങൾ ആദർശ സഹോദരങ്ങൾ എന്നതോടൊപ്പം ആപൽ ബന്ധുക്കളുമാണെന്നും യഥാ അവസരം രണ്ട് ബന്ധുത്വങ്ങളും പ്രായോഗികമായി യാഥാർത്ഥ്യമാകുമ്പോഴാണ് അള്ളാഹുവിൻ്റെ കൃപാകടാക്ഷമുണ്ടാവുക എന്നുമാണ് ഈ പ്രവാചക വചനത്തിൻ്റെ പ്രധാനമായ ആശയം. ഒരേ ആദർശവും വിശ്വാസവും വെച്ചു പുലർത്തുന്നവർ എന്ന നിലയിൽ സത്യവിശ്വാസികൾ തങ്ങളുടെ ആദർശ സഹോദരന്മാരുടെ ജീവനും രക്തവും അഭിമാനവും സമ്പത്തും മറ്റും സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരായിരിക്കണം. അതിനെതിരെ ഉയരുന്ന എല്ലാ വെല്ലുവിളികൾക്കുമെതിരെ അഭിമാനരോഷത്തോടെ പ്രതികരിക്കാനാവണം. ഇസ്ലാമിക സാഹോദര്യത്തിൻ്റെ മൗലിക പ്രധാനമായ ഒരു വശമാണിത്. ഇസ്ലാമിക സമൂഹത്തോടുള്ള ഗുണകാംക്ഷയുടെ ഭാഗവുമാണ്. ഉമർ റളിയല്ലാഹു അൻഹു സേനാനായകന്മാർക്ക് അയച്ചിരുന്ന കത്തുകളിൽ നിങ്ങളുടെ ശത്രുക്കളെക്കാൾ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളുടെ പാപങ്ങളെയാണ് ഞാൻ ഭയപ്പെടുന്നത് എന്ന് ഉത്ബോധിപ്പിച്ചിരുന്നതായി ചരിത്രത്തിൽ നമുക്ക് കാണാം. പാപങ്ങൾ പരാജയത്തിനും ശത്രുക്കളുടെ വിജയത്തിനും കാരണമായി ഭവിക്കാം. ശത്രുക്കളുമായി ഏറ്റുമുട്ടുന്ന ഘട്ടത്തിൽ പിന്തുണ കിട്ടേണ്ട സൈനികർക്ക് ധാർമ്മികവും ഭൗതികവുമായ പിന്തുണ കിട്ടാതെ വന്നാൽ അത് ആത്യന്തികമായി ശത്രുക്കളെ സഹായിക്കുന്ന നിലപാടായാണ് പരിഗണിക്കപ്പെടുക എന്നാണ് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ കത്തിനെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. ഇസ്ലാമും മുസ്ലിങ്ങളും പ്രതിസന്ധികൾ നേരിടുന്ന ഘട്ടങ്ങളിൽ കഴിവിൻ്റെ പരമാവധി ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ സത്യവിശ്വാസികൾക്ക് കഴിയണം. വിധി നിർണായകമായ സന്ദർഭങ്ങളിൽ എങ്ങനെയെല്ലാം വ്യക്തിപരമായും സാമൂഹികമായും ഇടപെടാൻ കഴിയും എന്ന് വിശ്വാസികൾ ഗൗരവത്തോടെ ചിന്തിക്കണം. സമരം ചെയ്യാതെയോ സമരം ചെയ്യണമെന്ന് ആത്മഗതം ചെയ്യാതെയോ മരിച്ചു പോകുന്നവർ കാപട്യത്തിൻ്റെ ശാഖയോടെയാണ് മരിക്കുന്നത് എന്ന് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഒരു പ്രവാചക വചനത്തിൽ കാണാം. സത്യവിശ്വാസികൾ സദാ സമരോത്സുകരായിരിക്കണമെന്നാണ് പഠിപ്പിക്കുന്നത്. യുദ്ധ സാഹചര്യമില്ലെങ്കിലും എവിടെയെങ്കിലും തൻ്റെ പിന്തുണയും സഹായവും പ്രാർത്ഥനയും ആവശ്യമുണ്ടോ എന്ന ഉത്കണ്ഠ സത്യവിശ്വാസികളുടെ സഹജ ബോധവും അങ്ങേയറ്റത്തെ ഗുണവുമായിരിക്കണം.
ശരീരങ്ങൾക്ക് മുമ്പ് ആത്മാക്കളെയും സമ്പത്തുകൾക്ക് മുമ്പ് കരളിൻ്റെ കഷ്ണങ്ങളായ കുഞ്ഞു പൈതങ്ങളെയും ബലി നൽകി ഓരോ സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് ഗസയിലൊക്കെ പൊരുതുന്ന പോരാട്ടം, നാം അവരെ ഒന്നും നൽകാതെ അധിനിവേശ കശ്മലന്മാരുടെ മുമ്പിലേക്ക് നിസ്സഹായരായി വിടാവതല്ല എന്ന് സാന്ദർഭികമായി ഇതുമായി ബന്ധപ്പെടുത്തി നമുക്ക് വായിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനപ്രകാരം ഖുദ്സിൻ്റെ മോചനം തുടർ പ്രക്രിയയായതിനാൽ ഭാവി തലമുറകളെ അതേക്കുറിച്ച് ബോധവൽക്കരിക്കേണ്ടതും ഈ ഐക്യദാർഢ്യത്തിൻ്റെ ഭാഗം തന്നെയാണ്. പവിത്രതകൾ ചവിട്ടിയരക്കപ്പെടുകയും അഭിമാനം പിച്ചിച്ചീന്തി വലിച്ചെറിയപ്പെടുകയും ചെയ്യുന്ന വർത്തമാനകാല ലോക സാഹചര്യത്തിൽ അതേക്കുറിച്ചൊന്നും ഉത്കണ്ഠപ്പെടാതെ ഞാനും എൻ്റെ കെട്ടിയോളും കുട്ടിയോളും എൻ്റെ കെട്ടിയോളും കുട്ടികളും എന്നുള്ള സ്വാർത്ഥ ചിന്തയുമായി മുന്നോട്ട് പോകാൻ ഒരു യഥാർത്ഥ സത്യവിശ്വാസിക്ക് കഴിയുകയില്ല. അങ്ങനെയായാൽ വ്യക്തികൾ എന്ന നിലയിലോ സമൂഹം എന്ന നിലയിലോ നാം പ്രതിസന്ധിയിലകപ്പെടുമ്പോൾ അള്ളാഹു നമ്മെ കൈപിടിക്കൂല, അവൻ കൈയൊഴിയും, കൈവെടിയും. അതേസമയം അഭിമാന രോഷത്തോടെ സഹോദരൻ്റെയോ സമുദായത്തിൻ്റെയോ അഭിമാനം രക്ഷിക്കാനും പവിത്രതകൾ മലിനപ്പെടുത്തുന്നത് തടയാനും സാധ്യമാകുന്ന രീതിയിൽ കഴിയുന്ന രീതിയിൽ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്താൽ തക്ക സമയത്ത് തക്ക രീതിയിൽ അള്ളാഹുവിൻ്റെ സഹായവും നമുക്ക് ലഭിക്കുകയും ചെയ്യും. ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും നിർവഹിക്കാവുന്ന നിഷ്കളങ്കമായ പ്രാർത്ഥനയും ഗുണകാംക്ഷയും തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് നൽകാൻ കഴിയുന്ന നമ്മുടെ സഹായം. ഗസയിലെ പോരാളികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നമുക്ക് എങ്ങനെ കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയും? ഈ ബോധം നമുക്കുണ്ടാകേണ്ടതില്ലേ? അള്ളാഹുവേ, ആ സഹോദരങ്ങളുടെ മോചനം നീ എളുപ്പമാക്കണമേ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.